Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ഇരട്ടക്കുളം ഭാഗത്ത് കേട്ടോ. 1350 Sqft വീടും 16.5 സെന്റ് സ്ഥലവും. അതിനകത്ത് 13.5 സെന്റ് സ്ഥലത്തിനാണ് ആധാരമുള്ളത്. ഒരു ബാക്കി 2.5 സെന്റ് സ്ഥലം കൂടുതലാണ് കേട്ടോ. അത് പണ്ടത്തെ ഈ തോട്ടി അളവ് ചങ്ങല കൊണ്ടൊക്കെ അളക്കുന്ന അളവിൽ കിട്ടിയ സ്ഥലമാണ്. തൊട്ടപ്പുറത്തെ ആളുടെയോ ഒന്നുമല്ല കേട്ടോ. അത് അപ്പുറത്തേക്ക് കയറി വന്ന സ്ഥലങ്ങളൊന്നുമല്ല. പണ്ട് കാലത്ത് നമ്മൾ ചങ്ങല കൊണ്ടും തോട്ടി കൊണ്ടൊക്കെയാണ് അളക്കുക. അങ്ങനെ കയറി വന്ന സ്ഥലമാണ്. പണ്ട് കാലം മുതലേ ഉള്ള ജന്മം പറമ്പാണ് സ്ഥലം. ഇതിനൊരു പ്രത്യേകത, 40 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഈ പറമ്പിൻ്റെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീടിന് മുൻഭാഗമായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജ് 40 മീറ്റർ ഉണ്ട്. 3 ഗേറ്റ് വരുന്നുണ്ട്. ഒരു വലിയൊരു ഗേറ്റ് വണ്ടി കയറ്റി നിർത്തുവാൻ, അതായത് കാർ പോർച്ചിലേക്ക് വണ്ടി കയറ്റുവാനായിട്ട് കറക്റ്റായിട്ട് വലിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഗേറ്റിൻ്റെയൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള കമ്പിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഗേറ്റ് പണിതിരിക്കുന്നത്. വീടും അതേപോലെ തന്നെ നല്ല ഗംഭീരമായ സൂപ്പർ വീട് തന്നെയാണ്. വീഡിയോയിൽ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ആ വീടിൻ്റെ ഒരു ഭംഗിയും. അതുകൊണ്ട് ചെങ്കല്ലും പുഴമണലൊക്കെ കൊണ്ട് പണിത നല്ല മനോഹരമായ നല്ലൊരു വീടാണ്. മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടും ചുറ്റുഭാഗവും ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 8-10 തെങ്ങുണ്ട്. നല്ല നാടൻ തെങ്ങാണ് കായ്ക്കുന്നത്. പുറത്തുകൂടെയാണ് സ്റ്റെയർ വരുന്നത്. വാസ്തുപ്രകാരം മാത്രം പണി കഴിപ്പിച്ച വീട് തന്നെയാണ് കേട്ടോ. കിഴക്ക് ദർശനം. ഇവിടെ ഒരു അരപ്രൈസ് മതിൽ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇവിടെയാണ് ബോർവെൽ വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഈ സ്ഥലം ഇങ്ങനെ നിലനിർത്തുകയോ അതല്ലെങ്കിൽ നമുക്ക് മുറിച്ച് ഇത്രമാത്രം ഭാഗം ഈ ഒരു അരപ്രൈസ് കെട്ടിയുകൊണ്ട് തൊട്ടപ്പുറത്തേക്ക് മാത്രമായിട്ട് വിൽക്കാനും പറ്റും. അതല്ലെങ്കിൽ ഒരു വീടും കൂടി വെച്ച് വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഒരു വീട് വെച്ചിട്ട് കൊടുക്കാനും പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. നല്ലൊരു ചെറിയൊരു ഔട്ട് ഹൗസ് കൊടുത്തിട്ടുണ്ട്. ഇതിലെ നാളികേരങ്ങളൊക്കെ കൊണ്ട് കൂട്ടിയിടാനും വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ട് വയ്ക്കാനൊക്കെ ആയിട്ട് കേട്ടോ. ചുറ്റുഭാഗവും ഫില്ലർ വാർത്തിട്ടാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. മതിലിനടക്കം ഫില്ലറിലാണ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്ത് അടിപൊളിയായിട്ട്. ഇവിടെ വെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്. ഒരു നല്ലൊരു ഫിൽട്ടർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അലക്ക് കല്ല് ഇവിടെ നൽകിയിരിക്കുന്നു. പുറത്തൊരു കോമൺ ബാത്റൂമും കൊടുത്തിരിക്കുന്നു ഈ ഭാഗത്തായിട്ട് കേട്ടോ. കിഴക്ക് വടക്ക് ദർശനമായിട്ടാണ് വീട് വരുന്നത്. കറക്റ്റ് വടക്ക് ദർശനം കേട്ടോ. സോറി, ഞാൻ ഫസ്റ്റ് കിഴക്ക് പറഞ്ഞു. കിഴക്ക് വടക്ക് ദർശനമായിട്ടാണ് വീട് വരുന്നത്.
ഗ്രാനൈറ്റാണ് മുഴുവനായിട്ടും ഇട്ടിരിക്കുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഭിത്തിയിൽ നോക്കുകയാണെങ്കിൽ ഒരു 6 അടി പൊക്കത്തിൽ മൊത്തം ടൈലാണ് പതിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. താഴ്ഭാഗമൊക്കെ നോക്കുക, മൊത്തം ഗ്രാനൈറ്റാണ്. വീട് മുഴുവനായിട്ടും ഗ്രാനൈറ്റ് ആയിട്ടിരിക്കുന്നത്. വീടിൻ്റെ ഭിത്തിയൊക്കെ നോക്കണം കേട്ടോ, ഒരു പൊട്ടലോ ചിന്നലോ ഒന്നുമില്ല. ഒരു 4 കൊല്ലം ആയിട്ട് ഈ വീടിൻ്റെ അകം പെയിൻ്റ് അടിച്ചിട്ട്, വീടിൻ്റെ പുറം പെയിൻ്റ് അടിച്ചിട്ട് ഒരു ഏറി വന്നാൽ ഒരു 2-3 മാസം മാത്രം ആകണേ ഉള്ളൂ. ഒരു 2-3 മാസം ആകുന്നേ ഉള്ളൂ. വീടിൻ്റെ ഉള്ളിൽ 4 വർഷത്തോളം ആയിട്ട് പെയിൻ്റ് അടിച്ചിട്ട്. 2 ബെഡ്റൂം വരുന്നുണ്ട്. ഒരെണ്ണം 14 12-ൻ്റെ ബെഡ്റൂം വരുന്നുണ്ട്. ഒരു അടുത്ത ബെഡ്റൂം പറയുന്നത് ഒരു 12 11-ൻ്റെ ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ആ 2 ബെഡ്റൂമിനും കൂടിയിട്ട് കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഈ എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തേക്ക് മരം കൊണ്ടൊക്കെ നിർമ്മിച്ച അലമാറയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏത് ആകട്ടെ, വിൽക്കുവാനുണ്ടെങ്കിലും വാങ്ങുവാനുണ്ടെങ്കിലും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നല്ലൊരു വാടക വീടിന് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ എല്ലാവിധ ലോണുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഇതിൽ മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇപ്പം എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീട് വാങ്ങുവാനും സ്ഥലം വാങ്ങുവാനും ഒരു ബിസിനസ് ലോണാണെങ്കിലും ഒരു കല്യാണ ലോണാണെങ്കിലും ഏത് വിധത്തിൽപ്പെട്ട ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ലോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ വോയിസ് അയക്കുക കേട്ടോ. എന്താണ് നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് വാട്സപ്പിൽ വോയിസ് അയച്ചാൽ ഞാനത് കേട്ട് മറുപടി ഞങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയാറുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. ഇത് അടുക്കളയാണ് നമ്മളീ കാണുന്നത്. അടുക്കളയിൽ മുഴുവനായിട്ടും കബോർഡ് വർക്ക് കൊണ്ട് ചെയ്തിരിക്കുന്നു. ഫുള്ള് കബോർഡ് വർക്ക്, അതെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. താഴ്ഭാഗമായാലും മുകൾ ഭാഗമായാലും നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്ത മനോഹരമായ ഒരു അടുക്കളയാണ്. അടുക്കളയിൽ നിന്നും അടുത്തായിട്ട് വിറകടുപ്പ് വയ്ക്കുന്ന അടുക്കളയിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെയും അതേപോലെ തന്നെ മൊത്തം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ട് അടുക്കളയുടെ ഈ ഭാഗം അരപ്രൈസ് അടക്കം കെട്ടിയ അടുക്കളയുടെ വിറകടുപ്പ് അടക്കം വെച്ചിരിക്കുന്നത് ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആലത്തൂർ ഭാഗങ്ങളിലൊക്കെ ഒരു 5 സെൻറ്റ് സ്ഥലത്തിനും ഒരു 1050 സ്ക്വയർ ഫീറ്റ് വീടിനും 35 ലക്ഷം രൂപ കൊടുക്കണം. 35-40 ലക്ഷം രൂപ. ഇവിടെ 13.5 സെൻറ്റ് സ്ഥലത്തിനും 1350 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 45 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുന്നതായിരിക്കും. ചെറിയ രീതിയിൽ കേട്ടോ മാറ്റം വരുള്ളൂ.
മൊത്തം 16 സെന്റ് സ്ഥലവും 1350 Sqft ആണ്. അതിൽ 13 ½ സെന്റ് സ്ഥലത്തിനാണ് ആധാരമുള്ളത്. പ്രത്യേകം എടുത്തു പറയുന്നു, ജന്മം പറമ്പാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം 100% ക്ലിയറാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വക്കീലിനെ കൊണ്ട് പരിശോധിക്കണമെങ്കിൽ അങ്ങനെ പരിശോധിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ വീട് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ.